ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോ ഗ്യാസിൻ്റെ സേഫ്റ്റി ഗ്രിൽ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ അളവ് എല്ലാവരും ചോദിക്കാറുണ്ട്, ഓട്ടോമാറ്റിക് തുറക്കുന്നതിൻ്റെ. കാരണം നോർമൽ ചെയ്യുന്ന ഗ്യാസിൻ്റെ സേഫ്റ്റി ഗ്രില്ലിന് മുപ്പത് ഇഞ്ച് നീളവും മുപ്പത് ഇഞ്ച് ഹൈറ്റും പതിനഞ്ച് ഇഞ്ച് വീതിയും മതി. പക്ഷേ ഈ ഓട്ടോമാറ്റിക്കിന് നമ്മൾ മുപ്പത്താറ് ഇഞ്ച് നീളവും മുപ്പത് ഇഞ്ച് ഹൈറ്റും പതിനേഴ് ഇഞ്ച് വീതിയും വേണം. നമ്മൾ ഈ രീതിയിലാണ് ചെയ്യാറ്. നിങ്ങൾ ഓരോ ആൾക്കാരും പല അളവായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന അളവുകൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ചെയ്യുന്നൊരു അളവിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ ഉണ്ടാക്കിയ ഫുൾ വീഡിയോ ഇത് നിർമ്മിച്ചിട്ടുള്ളതും ഇതേ അളവ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെ ഉണ്ടാവുക. നമ്മൾ തുറക്കുന്ന ഓപ്പൺ തുറക്കുമ്പോൾ രണ്ടും രണ്ട് ഡോറും ഒരേ സമയത്ത് തുറക്കാനും പറ്റും. ഗ്യാസ് സിലിണ്ടർ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അടച്ചു വെക്കാനും പറ്റും.